ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഒരുപാട് ആളുകളെ വാരിയിട്ട് ആദരിച്ചപ്പോൾ മമ്മൂക്കയ്ക്ക് പദ്മഭൂഷൺ കിട്ടിയില്ല എന്നതിനെ സംബന്ധിച്ച് വലിയ ചർച്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. ചിരഞ്ജീവിക്ക് കൊടുത്തപ്പോൾ എന്തേ മമ്മൂക്കായെ തഴഞ്ഞു എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ഈ അവാർഡ് മമ്മൂട്ടിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നതിനേക്കാൾ ഈ അവാർഡിന് മമ്മൂട്ടിയെ കിട്ടിയില്ല എന്ന് പറയുന്നതാവും ശരി. കാരണം അശാസ്ത്രീയത പറയുന്ന, ജനാധിപത്യത്തിൽ അത്രമേലങ്ങട് രുചികരമായി ഇഷ്ടപ്പെടാത്ത തമ്പുരുമാട്ടിമാർക്കൊക്കെ തമ്പുരാട്ടിമാർക്കൊക്കെ വാരി കൊടുക്കുന്ന കാലത്ത് മമ്മൂക്കയെപ്പോലെ മാനവിക രാഷ്ട്രീയം പറയുന്ന, അതുമാത്രമല്ല മനുഷ്യത്വത്തെക്കുറിച്ച് പറയുന്ന, ഒരുതരം വിദ്വേഷങ്ങൾക്കും ഇടം കൊടുക്കാത്ത, പലപ്പോഴും പല കാര്യങ്ങളിലും മൗനം കൊണ്ടും മിണ്ടേണ്ടടുത്ത് മിണ്ടിയും പറയേണ്ടടുത്ത് പറഞ്ഞും ചില ആശയങ്ങളുടെ ഏറ്റവും മഹത്തായ സാക്ഷാത്കാരം വെള്ളിത്തിരയിൽ മാത്രമല്ല സമൂഹത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഏതാണ്ട് മൂന്ന് നാല് തലമുറയുടെ നായകനായിരുന്ന മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ആ അവാർഡൊക്കെ ചെറുതാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇത്രമേൽ വാർദ്ധക്യത്തിലും വാർദ്ധക്യത്തിന് പിടികൊടുക്കാതെ കഥാപാത്രങ്ങളെ ശരീരത്തിലും ശബ്ദത്തിലും ഭാവങ്ങളിലുമൊക്കെ ആവാഹിച്ച് നിറഞ്ഞു നിൽക്കുന്ന ഒരു നടൻ എന്നതിലുപരി വളരെ കൃത്യമായ രാഷ്ട്രീയ ബോധവും നിലപാടുമുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് മമ്മൂക്ക. അത്തരം നിലപാടുള്ളവർക്ക് പലപ്പോഴും അവാർഡുകൾ അധികം കിട്ടാറില്ല. അതേസമയം കീഴടങ്ങുന്നവർക്ക് സവിശേഷമായ ചില സ്വഭാവ ഗുണങ്ങൾ വർത്തമാനകാല ഇന്ത്യയിലുണ്ടെങ്കിൽ മാത്രം ലഭിക്കുന്ന ചിലതൊക്കെയായി മാറുമ്പോൾ അവാർഡിന് മമ്മൂട്ടിയെ കിട്ടിയില്ല എന്ന് പറയുന്നതാവും ഉചിതം. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക്, വാക്കുകൾക്ക് അത്രമേൽ മൂർച്ചയും തീർച്ചയുമുണ്ട്. അതേതെങ്കിലും ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയ പാർട്ടിക്കോ വേണ്ടി പറയുന്നതല്ല, മറിച്ച് മനുഷ്യത്വത്തിന് വേണ്ടിയും മാനവികതയ്ക്ക് വേണ്ടിയും പറയുന്നതാണ്. കേട്ടു നോക്കൂ.
ജാതി, മതം, വർണം, വർഗം, വംശം, ദേശം, കാലം എന്നിവ നമ്മളെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് വേർതിരിച്ചിട്ടുണ്ട്. വിവരസാങ്കേതിക വിദ്യയുടെ വിപ്ലവകരമായ വികാസത്തിലൂടെ ലോകം ഒരുപാട് ചെറുതായി. പക്ഷേ മനസ്സുകൊണ്ട് നമ്മൾ പരസ്പരം ഒരുപാട് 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 അകന്നു പോയിരിക്കുന്നു. ഈ അകൽച്ച ഒന്നുകിൽ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ കുറയ്ക്കുക. ഇത് തന്നെയാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. ആത്യന്തികമായി നമ്മൾ മനുഷ്യരാണ്, ബാക്കിയെല്ലാം പിന്നെ.